സിലിക്കൺ വാലി മോഡൽ കേരളത്തെ ഇടനെഞ്ചിലേറ്റി ilamballur. അതിനൂതന ടെക്നോളജിയും ലോകോത്തര സ്റ്റാർട്ടപ്പുകളും ഗ്രാമങ്ങളിലെത്തിക്കുന്ന ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് kollam ജില്ലയിലെ ilamballur ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തനം തുടങ്ങി. അന്തർദേശീയ നിലവാരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും മിനി IT പാർക്കുകൾക്ക് സമാനമായ വർക്ക് സ്പേസും ഉൾപ്പെടെ അത്യാധുനിക സജ്ജീകരണങ്ങളാണ് വില്ലേജ് പാർക്കിൽ ഒരുക്കിയിരിക്കുന്നത്. കേരളത്തെ ടെക്നോളജിയുടെയും സ്റ്റാർട്ടപ്പുകളുടെയും ആസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ അമേരിക്കയിലെ സിലിക്കൺ വാലി മോഡൽ ഇക്കോസിസ്റ്റം വികസിപ്പിച്ചെടുക്കുന്നതിന്റെ ഭാഗമായാണ് talrop സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിലുമായി 1064 വില്ലേജ് പാർക്കുകൾ ഒരുക്കി വരുന്നത്.
kollam ജില്ലയിലെ കടക്കൽ, എഴുകോൺ, ചിതറ, വെളിയം, നിലമേൽ എന്നീ ഗ്രാമപഞ്ചായത്തുകൾക്ക് പിന്നാലെയാണ് ilamballur ഗ്രാമപഞ്ചായത്തിലും ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇളമ്പള്ളൂരിൽ നിർമ്മാണം പൂർത്തിയായ വില്ലേജ് പാർക്ക് Kollam MP NK Premachandran നാടിന് സമർപ്പിച്ചു.
വളരെ ചെറിയ ഒരു സംരംഭമായിട്ടാണ്, സോഷ്യൽ മീഡിയ വെഞ്ചറുമായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ്. ദേശീയ തലത്തിലും ആഗോള തലത്തിലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പുതിയ സംവിധാനമായി talrop എന്ന് പറയുന്ന ഈ കമ്പനി അതിന്റെ പ്രവർത്തനങ്ങൾ മാറിക്കഴിഞ്ഞു.
ഗൂഗിളും മൈക്രോസോഫ്റ്റും ആപ്പിളും ടെസ്ലയും പോലുള്ള ആഗോള കമ്പനികളെ സൃഷ്ടിച്ച അമേരിക്കയിലെ സിലിക്കൺ വാലി മോഡൽ ഇക്കോസിസ്റ്റം കേരളത്തിലേക്ക് പകർത്തുകയാണ് talrop. ഈ ഒരു ഇക്കോസിസ്റ്റത്തിൽ നിർണായകമാണ് സംസ്ഥാനത്തൊട്ടാകെ 1064 തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിലായി നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകൾ. 941 ഗ്രാമപഞ്ചായത്തുകളിലും 87 മുനിസിപ്പാലിറ്റികളിലും 6 കോർപ്പറേഷനുകളിലുമായി 1064 തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിലാണ് ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമാണ് kollam കുണ്ടറ നിയോജക മണ്ഡലത്തിലെ ilamballur പഞ്ചായത്തിലും ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് യാഥാർത്ഥ്യമായിരിക്കുന്നത്.
ഞാൻ മനസ്സിലാക്കിയത് ടാൽറോപ്പിന്റെ വിവിധ പരിപാടികളിലൊന്ന് സ്കിൽ ഡെവലപ്മെന്റ്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കടക്കം അവരുടെ ഈ ഗ്യാപ്പ്, അതായത് തൊഴിൽ ആളെ അന്വേഷിച്ച് നടക്കുന്ന ഗ്യാപ്പ്, അത് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്കിൽ ഡെവലപ്മെന്റിനുള്ള വലിയ പദ്ധതികൾ.
അന്തർദേശീയ നിലവാരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും IT പാർക്കുകൾക്ക് സമാനമായ വർക്ക് സ്പേസുമെല്ലാമായാണ് ഇളമ്പള്ളൂരിൽ വില്ലേജ് പാർക്ക് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. വില്ലേജ് പാർക്കിലെ സാങ്കേതിക വിദഗ്ധരുടെയും സംരംഭകരുടെയും സാന്നിധ്യം, നൂതനമായ സംരംഭക ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് ആവശ്യമായ പിന്തുണ എന്നിവയെല്ലാം ഇനി ഇളമ്പള്ളൂരിന്റെ വലിയ മുന്നേറ്റങ്ങൾക്ക് വഴിതെളിക്കുമെന്ന് talrop പ്രതിനിധികളും ചൂണ്ടിക്കാട്ടി.
2014-15 കാലഘട്ടത്തിൽ ഈ കമ്പനികൾ ഉണ്ടാക്കുന്നതിന് നിങ്ങൾ ശ്രമിച്ചത്. പകരം ഈ കമ്പനികൾ ഉണ്ടാവുന്നതിന് വേണ്ടി ഒരു ഫാക്ടറി, അതാണ് നിങ്ങളുടെ എക്കോസിസ്റ്റം.
വാലി മാതൃകയുടെ ഇക്കോസിസ്റ്റം.
ilamballur ഗ്രാമപഞ്ചായത്തിലേക്ക് നിരവധി സംരംഭങ്ങളും ടെക്നോളജിയും ടാലന്റഡ് മാൻ പവറുമെല്ലാം എത്തിക്കുന്ന സിലിക്കൺ വാലി ഇൻ ilamballur, ഇളമ്പള്ളൂരിലെ ഓരോ വാർഡിൽ നിന്നും മിടുക്കരായ ഒരു വിദ്യാർത്ഥിയെ വീതം കണ്ടെത്തി ക്രിയേറ്റർമാരാക്കി മാറ്റിയെടുക്കുന്ന സൗജന്യ വിദ്യാഭ്യാസ പദ്ധതി One Creator from One Ward, സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പിങ്ക് കോഡേഴ്സ് തുടങ്ങിയ ടാൽറോപ്പിന്റെ മറ്റു പ്രധാന പ്രൊജക്ടുകളുടെ ലോഞ്ചും ചടങ്ങിൽ നടന്നു. ഉദ്ഘാടന ചടങ്ങിൽ ilamballur ഗ്രാമപഞ്ചായത്ത് president SD Abhilash, ward member Anilkumar R തുടങ്ങിയവരും പങ്കെടുത്തു. സിലിക്കൺ വാലി ഇൻ ilamballur infrastructure പാർട്ട്ണർമാരായ അജേഷ് തങ്കച്ചൻ, അനീഷ് തങ്കച്ചൻ, കൺസ്ട്രക്ഷൻ പാർട്ട്ണർ മുനീർ ജലാലുദ്ദീൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വില്ലേജ് പാർക്കിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും തങ്ങളുടെ പ്രോപ്പർട്ടി വില്ലേജ് പാർക്കായി മാറ്റി ഇൻഫ്രാസ്ട്രക്ചർ പാർട്ട്ണർമാരായി മികച്ച വരുമാനം നേടുന്നതിനും ആഗ്രഹിക്കുന്ന സംസ്ഥാനത്തെ ഏതു ഭാഗത്തുള്ള കെട്ടിട ഉടമകൾക്കും ഈ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്നും talrop അധികൃതർ അറിയിച്ചു. Reporter Kollam.